P M G S Y പദ്ധതി പ്രകാരം ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഫണ്ട് അനുവദിച്ച് നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴിയിലായ അമ്പേനിമുകൾ വാദ്യമറ്റം ഓട്ടത്താണി റോഡിന്റെയും rubber park Alinchuvadu tank city റോഡിന്റെയും നിർമ്മാണ പ്രവൃത്തിയിൽ കരാറുകാരന്റെ കെടുകാര്യസ്ഥത മൂലം നിർമ്മാണ പ്രവൃത്തികൾ നിലയ്ക്കുകയും ജനങ്ങളുടെ യാത്രാ ദുരിതം കൂടി വരികയും ചെയ്ത സാഹചര്യത്തിൽ പൗരൻ ന്യൂസ് പെരുമ്പാവൂർ എം എൽ എയുമായി നടത്തിയ പ്രത്യേക അഭിമുഖത്തിൽ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തുവെന്നും പുതിയ കരാർ ഉണ്ടാക്കി എത്രയും വേഗം നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്തുമെന്നും പെരുമ്പാവൂർ എം എൽ എ എൽദോസ് പി കുന്നപ്പള്ളി പൗരൻ ന്യൂസിനോട് പറഞ്ഞു.
കരാറ് കൊടുത്ത ആൾ കരാർ പോലും ചെയ്യുന്നില്ല. അയാളെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ അയാളെ ഒഴിവാക്കി റീടെൻഡർ ചെയ്താൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതിനുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. അത് സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകളുടെ സംയുക്ത പദ്ധതിയാണ്. കേന്ദ്രത്തിൽ നിന്ന് അറുപത് ശതമാനം ഫണ്ട് കിട്ടും, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് നാൽപ്പത് ശതമാനം ഫണ്ട് കിട്ടും. അത് ഇപ്പോൾ പൂർത്തീകരിക്കാൻ പറ്റും. അത് റിസ്ക് ആൻഡ് കോസ്റ്റിൽ ടെർമിനേറ്റ് ചെയ്ത്, കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തിട്ട് പുതിയ എസ്റ്റിമേറ്റ് എടുത്ത് അത് ടെൻഡർ ചെയ്യണം, പുതിയ ആൾ എടുക്കണം.
നിയമക്കുരുക്കുകൾ എല്ലാം മാറി തങ്ങളുടെ പഞ്ചായത്തിൽ അനുവദിച്ച റോഡിന്റെ പദ്ധതി പൂർത്തിയാക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും എം എൽ എയോടൊപ്പവും എം പിയോടൊപ്പവും നിന്ന് വേണ്ടതെല്ലാം ചെയ്യുമെന്ന് വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസും പൗരൻ ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ നിലവിൽ കോൺട്രാക്ടർ ഹൈക്കോടതിയിൽ സർക്കാരിനും ഉദ്യോഗസ്ഥർക്കെതിരെ കേസിന് പോയേക്കാണ്. ഹൈക്കോടതിയിലിരിക്കുന്ന ഒരു കേസാണ് ഇപ്പോൾ നിലവിൽ. പഞ്ചായത്ത് കമ്മിറ്റി എത്രയും പിടിയുന്ന ഇത് പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനും ബഹുമാനപ്പെട്ട എം പി ബെന്നി ബെഹനാനും നമ്മുടെ ഇവിടുന്ന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. കോൺട്രാക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോഡിൻ്റെ പണിയുടെ സമയത്ത് ജൽജീവൻ്റെ പൈപ്പ് നിർമ്മാണവും അതിൽ കൂടി പോയപ്പോൾ അതും ഇതിൽ എക്സ്ട്രാ എസ്റ്റിമേറ്റ് എടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
മാനദണ്ഡങ്ങൾ ലംഘിച്ചതാണ് കരാറുകാരൻ ചെയ്തതെന്ന് എം പി. കരാറുകാരൻ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ് എന്നും അത് വിധി വരുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ പൗരൻ ന്യൂസിനോട് പറഞ്ഞു.
കോടതിയിൽ കേസുള്ളത് കൊണ്ട് കോൺട്രാക്ടർ ടെർമിനേറ്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥന്മാർക്കും സാധിക്കാത്ത അവസ്ഥയാണ്. ഏതായാലും അടുത്ത പതിനാലാം തീയതി കേസുണ്ടെന്നാണ് അറിയുന്നത്. ഒരു അന്തിമ വിധി കോടതിയിൽ നിന്നുണ്ടാകും. ഏത് പതിനാറാം തീയതി കോടതി വിധി അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും, അനുകൂലമാണെങ്കിൽ ആ കോൺട്രാക്ടർ തന്നെ വർക്ക് ചെയ്യേണ്ടി വരും. ഇനി അല്ലെങ്കിൽ ഈ കോൺട്രാക്ടറെ ടെർമിനേറ്റ് ചെയ്ത് റീടെൻഡർ ചെയ്ത് പുതിയ കോൺട്രാക്ടർ വെച്ച് അത് വർക്ക്.
ഞാൻ ഇപ്പോഴും പറയുന്നു, മറ്റൊരു തടസ്സവുമായിരുന്നില്ല. കോടതിയിൽ കേസിൽ ഇതിനോടനുബന്ധിച്ച് പണം കൊടുത്ത് അനുവദിച്ച എല്ലാ റോഡുകളുടെയും പണി പൂർത്തീകരിച്ചു, സഞ്ചാരയോഗ്യമായി. ഇത് ഈ കോൺട്രാക്ടർ കാണിച്ച ഈ കോടതിയിൽ പോയതാണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത്. മറ്റ് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒന്നും ശരിയല്ല. ഞാൻ ഒരു ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. വസ്തുത നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു.
പൗരൻ ന്യൂസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് എത്രയും വേഗം പരിഹാരം കാണാൻ ജനപ്രതിനിധികൾ ശ്രമിക്കുന്നുണ്ട് എന്ന് വ്യക്തമായി. പൗരൻ ന്യൂസിനു വേണ്ടി കുന്നത്തുനാട് ബ്യൂറോയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം അനൂപ് കണ്ണൂർ.